ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം P N Panicker. P N പണിക്കരുടെ പൂർണ്ണമായ പേര്? ഉത്തരം പുതുവയിൽ നാരായണ പണിക്കർ. ജൂൺ പത്തൊൻപതിന് വായനാ ദിനമായി ആചരിക്കുന്നത് ആരുടെ ചരമദിനമാണ്? ഉത്തരം പി എൻ പണിക്കരുടെ. പി എൻ പണിക്കർ അന്തരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊൻപത്. ജൂൺ പത്തൊൻപത് വായനാ ദിനമായി കേരള സർക്കാർ ആചരിച്ചു തുടങ്ങിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. പി എൻ പണിക്കർ ജനിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്ന്. പി എൻ പണിക്കരുടെ ജന്മസ്ഥലം? ഉത്തരം കോട്ടയം ജില്ലയിലെ നീലംപേരൂർ. പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്കായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊന്ന്. പി എൻ പണിക്കർ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര്? ഉത്തരം സനാതനധർമ്മം. കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാല്. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ മുഖപത്രം? ഉത്തരം ഗ്രന്ഥലോകം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന സന്ദേശം നൽകിയത്? ഉത്തരം പി എൻ പണിക്കർ. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ബാലമാസികയാണ്? ഉത്തരം തളിര്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രമാണ്? ഉത്തരം സാഹിത്യലോകം. ഇന്ത്യൻ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം എസ് ആർ രംഗനാഥൻ. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നതെന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ആരുടെ ജന്മദിനമാണ് ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം വില്യം ഷേക്സ്പിയറുടെ. സംസ്ഥാനത്ത് വായനാവാരമായി ആചരിക്കുന്നത്? ഉത്തരം ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ. മലയാളത്തിലെ ആദ്യ നോവൽ ഏതാണ്? ഉത്തരം കുന്ദലത. അപ്പു നെടുങ്ങാടിയാണ് കുന്ദലത എന്ന നോവൽ രചിച്ചത്. മലയാളത്തിലെ ലക്ഷണയുക്തമായ ആദ്യ നോവൽ ഏതാണ്? ഉത്തരം ഒ ചന്തുമേനോൻ രചിച്ച ഇന്ദുലേഖ. കേരള വാൽമീകി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോനെ. കേരള കാളിദാസൻ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനെ. കേരളവ്യാസൻ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ.
ആധുനിക കവിത്രയങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ. മഹാകാവ്യം എഴുതാതെ മഹാകവിയായി മാറിയത്? ഉത്തരം കുമാരനാശാൻ. ഉള്ളൂരിൻ്റെ മഹാകാവ്യമാണ്? ഉത്തരം ഉമാകേരളം. വള്ളത്തോളിൻ്റെ മഹാകാവ്യമാണ്? ഉത്തരം ചിത്രയോഗം. എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ വള്ളത്തോൾ പ്രകീർത്തിക്കുന്ന ഗുരുനാഥൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യം എഴുതിയതാരാണ്? ഉത്തരം കുമാരനാശാൻ. കൃതി വീണപൂവ്. മലയാള കവിതയിലെ പാടുന്ന ഗന്ധർവൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ. രമണൻ എന്ന കവിത ചങ്ങമ്പുഴ രചിച്ചത് ആരുടെ മരണത്തിൽ മനംനൊന്താണ്? ഉത്തരം ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ. പ്രാചീന കവിത്രയമെന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയൊക്കെയാണ്? ഉത്തരം ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ശ്രീകൃഷ്ണ ചരിതത്തെ അധികരിച്ച് മലയാളത്തിലുണ്ടായ ആദ്യ മഹാകാവ്യമാണ്? ഉത്തരം ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം എഴുത്തച്ഛൻ. ആധുനിക മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്നത്? ഉത്തരം എഴുത്തച്ഛൻ. വഞ്ചിപ്പാട്ടിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം രാമപുരത്ത് വാര്യർ. ആദ്യമായി മലയാളത്തിൽ എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യകൃതി ഏത്? ഉത്തരം വർത്തമാന പുസ്തകം. എഴുതിയത് പാറേമക്കൽ തോമാ കത്തനാർ. പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥ ഏതാണ്? ഉത്തരം കവിയുടെ കാൽപ്പാടുകൾ. കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? ഉത്തരം A R Raja Raja Varma. A R Raja Raja Varma രചിച്ച മലയാള വ്യാകരണ ഗ്രന്ഥമാണ്? ഉത്തരം കേരള പാണിനീയം. എ ആർ രാജരാജവർമ്മ രചിച്ച അലങ്കാരശാസ്ത്ര ഗ്രന്ഥമാണ്? ഉത്തരം ഭാഷാഭൂഷണം. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. മലയാള ഭാഷയ്ക്ക് ജ്ഞാനപീഠം നേടിക്കൊടുത്ത മൂന്ന് ശങ്കരന്മാർ ആരൊക്കെയാണ്? ഉത്തരം G Sankarakurup, Sankarankutty Pottekkatt, Thakazhi Sivasankara Pillai. K P കേശവമേനോൻ്റെ ആത്മകഥ ഏതാണ്? ഉത്തരം കഴിഞ്ഞ കാലം. ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നേടിയത്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ, കൃതി ഓടക്കുഴൽ. എസ് കെ പൊറ്റക്കാടിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, കൃതി ഒരു ദേശത്തിൻ്റെ കഥ.
തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ. കൃതി കയർ. എം ടി വാസുദേവൻ നായർക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. ഒ എൻ വിക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം രണ്ടായിരത്തി ഏഴിൽ. അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം രണ്ടായിരത്തി പത്തൊമ്പതിൽ. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ചത്? ഉത്തരം ശൂരനാട് കുഞ്ഞൻ പിള്ളയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം എൻ എസ് മാധവന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്? ഉത്തരം കെ അരവിന്ദാക്ഷന്. കൃതി ഗോപ. ആദ്യമായി വള്ളത്തോൾ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം പാലാ നാരായണൻ നായർക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വള്ളത്തോൾ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം പോൾ സക്കറിയയ്ക്ക്. ആദ്യമായി വയലാർ അവാർഡ് നേടിയതാരാണ്? ഉത്തരം ലളിതാംബിക അന്തർജനം. കൃതി അഗ്നിസാക്ഷി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ലഭിച്ചത്? ഉത്തരം അശോകൻ ചരുവിൽ. കൃതി കാട്ടൂർ കടവ്. അരുന്ധതി റോയിക്ക് ബുക്കർ സമ്മാനം നേടിക്കൊടുത്ത കൃതിയാണ്? ഉത്തരം The Gods of Small Things. Vyloppilli ശ്രീധരമേനോന്റെ കവിതകളെ വിശേഷിപ്പിക്കുന്നത്? ഉത്തരം കാച്ചിക്കുറുക്കിയ കവിതകൾ. നെല്ലെന്ന പ്രശസ്തമായ നോവൽ ആരുടേതാണ്? ഉത്തരം പി വത്സല. മലയാളത്തിലെ ഏറ്റവും വലിയ നോവലായ അവകാശികൾ രചിച്ചത് ആരാണ്? ഉത്തരം വിലാസിനി. വിലാസിനി എന്നത് തൂലികാനാമമാണ്. യഥാർത്ഥ പേര് എം കെ മേനോൻ. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് നോവലുകളിൽ ഒന്നായ ഖസാക്കിൻ്റെ ഇതിഹാസം രചിച്ചത്? ഉത്തരം ഒ വി വിജയൻ. കടൽ തീരത്ത് എന്ന കഥ ആരുടേതാണ്? ഉത്തരം ഒ വി വിജയൻ്റെ. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ. ഈ വരികൾ ആരുടേതാണ്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. ഈ വരികൾ ആരുടേതാണ്? ഉത്തരം വയലാർ രാമവർമ്മയുടെ. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് എഴുതിയതാരാണ്? ഉത്തരം ഇരയിമ്മൻ തമ്പി. എതിർപ്പിൻ്റെ മൂർത്തി എന്നറിയപ്പെടുന്ന പി കേശവദേവിൻ്റെ പ്രധാന കൃതികളിൽ ചിലതാണ്? ഉത്തരം ഓടയിൽ നിന്ന്, അയൽക്കാർ, ഉലക്ക. കൊഴിഞ്ഞ ഇലകൾ എന്ന ആത്മകഥ രചിച്ചതാരാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനം ലഭിച്ചതാർക്കാണ്? ഉത്തരം പ്രഭാവർമ്മ. മലയാളത്തിലെ ആദ്യ മഹാകാവ്യം ഏതാണ്? ഉത്തരം രാമചന്ദ്രവിലാസം. രചിച്ചത് അഴകത്ത് പത്മനാഭക്കുറുപ്പ്.
മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? ഉത്തരം വാസനാവികൃതി. ഐതിഹ്യമാലയുടെ കർത്താവ് ആരാണ്? ഉത്തരം കൊട്ടാരത്തിൽ ശങ്കുണ്ണി. മലയാള ഭാഷയിലെ നിഘണ്ടുവായ ശബ്ദതാരാവലി എഴുതിയത് ആരാണ്? ഉത്തരം ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള. കേരളത്തിലെ ഇബ്സൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം എൻ കൃഷ്ണപിള്ള. കേരളത്തിലെ വാൾട്ടർ സ്കോട്ട് എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം സി വി രാമൻപിള്ള. എതിർപ്പ് എന്ന ആത്മകഥ ആരുടേതാണ്? ഉത്തരം പി കേശവദേവിൻ്റെ. കണ്ണീരും കിനാവും എന്ന ആത്മകഥ ആരുടേതാണ്? ഉത്തരം വി ടി ഭട്ടതിരിപ്പാടിൻ്റെ. സഹ്യൻ്റെ മകൻ എന്ന കവിത രചിച്ചത്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ജീവിതപാത എന്ന ആത്മകഥ ആരുടേതാണ്? ഉത്തരം ചെറുകാടിൻ്റെ.